പലതരത്തിലുള്ള ശോധന ചികിത്സകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന കുറേ ചികിത്സകളാണ് പലതരത്തിലുള്ള സ്വേദനങ്ങൾ. നമുക്ക് കിഴികളായിട്ട് ചെയ്യാം, ഇലക്കിഴികളായിട്ട് ചെയ്യാം, പൊടിക്കിഴികളായിട്ട് ചെയ്യാം, പിഴിച്ചിലായിട്ട് ധാര പോലെ ചെയ്യാം. അങ്ങനെ പലതരത്തിലുള്ള ചികിത്സകൾ നമുക്ക് അസുഖത്തിൻ്റെ അവസ്ഥയനുസരിച്ച് നമുക്ക് തീരുമാനിച്ചിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രായം എന്ന് പറയുമ്പം നമുക്ക് ആയുർവേദ ചികിത്സ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഒരു പ്രായം പറയുന്നില്ല. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് ഏത് പ്രായത്തിലും ആ വ്യക്തിയുടെ ആരോഗ്യം നോക്കി ആരോഗ്യവാനാണ് എങ്കിൽ, അല്ലെങ്കിൽ ആരോഗ്യം കുറഞ്ഞ അവസ്ഥയാണെങ്കിൽ അതനുസരിച്ചുള്ള ചികിത്സകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ചെയ്യാവുന്ന ചികിത്സകൾ, ആ ഒരു ഏജിൽ ചെയ്യാവുന്ന ചികിത്സകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രായമായവരാണെങ്കിലും പ്രായത്തിനനുസരിച്ചുള്ള ചികിത്സകൾ ചെയ്യാവുന്നതാണ്.